Hi guys, Bigg Boss Malayalam season 6-ന്റെ grand finale ഇന്നലെ അവസാനിച്ചിരിക്കുകയാണ്. ഗ്രാൻഡ് ഫിനാലെ അവസാനിച്ചാലും Bigg Boss Malayalam season 6-ന്റെ അലയോലികൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അതിന്റെ കാരണമെന്ന് പറയുന്നത് ഇന്നലെ Runner up നമ്മുടെ അർജുന് ലഭിച്ചിരിക്കുന്ന നേട്ടങ്ങളെ ഓർത്താണ്. എന്തായാലും എല്ലാവരും ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത് കുറേ പേർ സിനിമയിലേക്കുള്ള ഒരു അവസരം തേടി തന്നെയാണ്. അതോടൊപ്പം തന്നെ ഫെയിമും. ഇത് രണ്ടിനും വേണ്ടിയിട്ടാണ് മാക്സിമം ആൾക്കാർ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത്. അർജുനും അങ്ങനെ വന്നിരുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ്. അർജുൻ്റെ ആവശ്യമെന്ന് പറയുന്നത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നേരിട്ട് സിനിമയിലേക്ക് എത്തുക എന്നുള്ളതാണ്. കാരണം ബിഗ് ബോസ് ഹൗസിൽ വന്നു കഴിഞ്ഞാൽ, കാരണം അർജുൻ ഒരു മോഡലാണ്. അപ്പം സിനിമയിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ് അൾട്ടിമേറ്റ് ഗോള്. അതെന്തായാലും നടന്നിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ജീത്തു ജോസഫിൻ്റെ അടുത്ത ഡയറക്ഷനിൽ നടക്കുന്ന ഫിലിമിൽ അർജുന് ഒരു ചാൻസ് ലഭിച്ചിട്ടുണ്ട്. അത് വെറും ചാൻസ് അല്ല, ഉറപ്പായിട്ടും നല്ലൊരു ക്യാരക്ടറാണ് ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉറപ്പ് ജീത്തു ജോസഫ് ഇപ്പം തന്നെ പുറത്തു വിട്ടിട്ടുണ്ട്. എന്തായാലും അർജുനെ ഇനി നമുക്ക് വലിയ വലിയ ബിഗ് സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഏതായാലും അർജുനെ ഇനിയും കൂടുതൽ സിനിമകളിൽ അവസരം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തായാലും ബിഗ് ബോസ് കൊണ്ട് അർജുന് നേട്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകളുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ചാനൽ സന്ദർശിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.